പുളിയന്മലയിൽ റിപ്പോർട്ട് ചെയ്തത് 10ഓളം ഡെങ്കി കേസുകൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.
കട്ടപ്പനയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ 18, 19 തീയതികളിൽ നടത്തുവാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. പകർച്ചവ്യാധികൾ ജില്ലയുടെ പല ഭാഗത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രതിരോധ നടപടികൾക്കൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങളും കട്ടപ്പന നഗരസഭയുടെ 34 വാർഡുകളിലും 18, 19 തീയതികളിൽ നടത്തുന്നതിനാണ് ഇന്ന് ചേർന്ന അടിയന്തര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായത്. ശനി, ഞായർ ദിവസങ്ങളിൽ വീടുകൾ, സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങൾ മാലിന്യമുക്തമാക്കാൻ തീവ്ര ശുചീകരണം നടത്തും. കട്ടപ്പന നഗരസഭാ അതിർത്തിയായ വണ്ടൻമേട് പഞ്ചായത്തിന്റെ ഭാഗമായ പുളിയന്മലയിൽ 10ഓളം ഡെങ്കി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഇന്നലെ ചെറിയൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അടിയന്തര കൗൺസിൽ യോഗം കൂടി. അപ്പോൾ എല്ലാ വാർഡിലും മഴക്കാലത്തിനോടനുബന്ധിച്ച് വാർഡുകളിൽ ശുചിത്വം ഇത് നടത്തണമെന്ന് നമ്മൾ അറിയിക്കുകയും എല്ലാ വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തന്നെ ആ പ്രദേശത്തെ സന്നദ്ധ സംഘടനകൾ, ഹെൽത്ത് സ്റ്റാഫുകൾ, ആശാ വർക്കേഴ്സ് എല്ലാവരുടെയും നേതൃത്വത്തിൽ നടത്താൻ വേണ്ടിയിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണം നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
മഴക്കാലപൂർവ്വ ശുചീകരണ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് പുളിയന്മലയിൽ നഗരസഭാതല ഉദ്ഘാടനം നടക്കും.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി കട്ടപ്പന നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 18, 19 തീയതികളിൽ എല്ലാ വാർഡുകളിലും വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതാത് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ, വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതു ശുചീകരണം നടത്തുകയും അതുവഴി ഒരു ശുചിത്വ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ 18, 19 തീയതികളിലായിട്ടാണ് കട്ടപ്പന നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ഈ പ്രവർത്തനങ്ങൾ നടക്കും. നമ്മളല്ലാതെ തന്നെ പൊതു ശുചീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങളെല്ലാം ഉപയോഗിച്ച് പൊതു വഴികളിൽ, പൊതു സ്ഥലങ്ങളിലൊക്കെ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ നമ്മൾ നീക്കം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ നാളെ നമ്മൾ പ്രധാനമായിട്ടും പുളിയന്മല റോഡ്, നമ്മൾ പുളിയന്മല റോഡിലെ ഇരുവശങ്ങളിലും നമ്മൾ പലതവണ അത് ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും പൊതു വഴിയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന ഒരു ശീലം ഇപ്പോഴും തുടരുന്നു. അത് വീണ്ടും നമ്മൾ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാവരുടെയും നേതൃത്വത്തിൽ നാളെ ഒരു പൊതു ശുചീകരണ പരിപാടിയായിട്ട് പുളിയന്മല തൊട്ട് ആ റോഡിലെ ഇരു സൈഡുകളും ക്ലീൻ ചെയ്യുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച് അത് ആ ജോലി പൂർത്തീകരിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോഴും നമ്മുടെ നഗരത്തിലെ ഓടകളിലേക്കും മറ്റ് പൊതു സ്ഥലത്തേക്കുമുള്ള മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു ശീലം പല തലങ്ങളിലും കാണുന്നുണ്ട്. നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ ഫൈൻ ചുമത്തുന്നുണ്ട്. എന്നിരുന്നാലും അതൊരു ശീലമായി ഇപ്പോഴും തുടരുന്നു. ഇത് അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന്, കൊതുകുജന്യ രോഗങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവായി നിൽക്കുവാൻ കഴിയുള്ളൂ. പൊതുജനങ്ങൾ ആ നിലവാരത്തിലേക്ക് നമ്മൾ ഉയരുകയും നഗരസഭയുടെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജലസ്രോതസ്സുകളിലേക്ക് ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുജനങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തും. അടഞ്ഞുപോയി നിരവധി കലുങ്കുകൾ തുറക്കുകയും കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇടുക്കി ജില്ലയിൽ ആദ്യമായി സെമി ഒളിമ്പിക് നിലവാരത്തിൽ ഒരു swimming pool. Osanam Swimming Academy, near Osanam English Medium Higher Secondary School, Kattappana. പ്രായഭേദമന്യേ ഏവർക്കും നീന്തൽ പരിശീലിക്കാം. മുഴുവൻ സമയവും പരിശീലകരുടെ സേവനം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക സമയക്രമീകരണം. പെൺകുട്ടികൾക്ക് വനിതാ പരിശീലകരുടെ സേവനം. കൂടാതെ ഓസാനം സ്കൂളിലെ കുട്ടികൾക്കായി അടുത്ത അധ്യയന വർഷം മുതൽ പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനവും. സുരക്ഷിത ജീവിതത്തിലേക്ക് നീന്തിക്കയറൂ. ഓസാനം സ്വിമ്മിംഗ് അക്കാദമി, കട്ടപ്പന.